പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ മൗദൂദി ചാനൽ ജമാഅത്ത് ഇസ്ലാമിൻ്റെ മുക്കാൽ വൺ ചാനലിനകത്ത് ഈ ദാവൂദ് എന്ന് പറയുന്നൊരു കൊടും ഭീകരനുണ്ട്. ഏറ്റവും വലിയ വിഷ, എം അക്ബറിനെ പോലെയുള്ള ഒരു വലിയ വിഷമാണ്, സാക്കിർ നായിക്കിനെ പോലെയുള്ള കേരളത്തിലെ ഈ സുന്നി സഹോദരങ്ങളെ വഴിതെറ്റിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന, ബൗദ്ധികമായ പങ്ക് വഹിക്കുന്ന, ഫിലോസഫിയൊക്കെ പറയുന്ന ഒരാളാണ്. ഓനൊരു ഫിലോസഫി ഇല്ല. അപ്പം ഈ ദാവൂദും പിന്നെ അജിംസും മറ്റേ നിഷാദ് റാവുത്തറും ഒക്കെ പാടെ കൂടിയിട്ടിരുന്നാണ്ട് വൈകുന്നേരം ഒരു അടുപ്പ് കൂട്ടി ചർച്ച ഉണ്ട്. അതായത് 3 കല്ലുമ്മലാണ് പോലും ഇരിക്കണത്. അതുകൊണ്ടാണ് ഈ അടുപ്പ് എന്നുള്ള പേര് വന്നത്. കാരണം അടുപ്പ് എപ്പോഴും 3 കല്ലിലാണ് വരിക, പണ്ടത്തെ നമ്മളെ പിന്നെ വിറകടുപ്പ്. ഇതും ഇരുന്നിട്ടുള്ള ചർച്ചയാണ്. അതുകൊണ്ട് നാട്ടുകാർ അടുപ്പ് കൂട്ടി ചർച്ച എന്ന് പറയുന്നത്. ഈ അടുപ്പൂട്ടി ചർച്ച കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇസ്രായേൽ തോറ്റു, ഇസ്രായേലില്ല, ഇസ്രായേലിനെ കടൽ കൊണ്ട് തള്ളിയിട്ടു, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ല. ഇപ്പോൾ ഇറാൻ ജയിച്ചിരിക്കുകയാണ്, ലെബനൻ ജയിച്ച്, ഹിസ്ബുള്ള ജയിച്ചിരിക്കുകയാണ്, ലെബനനല്ല ഹിസ്ബുള്ള ജയിച്ചിരിക്കുകയാണ്, ഹൂതികൾ ജയിച്ചിരിക്കുകയാണെന്നുള്ളത് തോന്നും. ഒരു തേങ്ങയില്ലാന്നേ. ഇപ്പം അടുത്തൊരു അപ്ഡേറ്റഡ് ടെക്നോളജി ഇല്ല. വാർ ടെക്നോളജി പോയിട്ട് അവർക്ക് ഒരു എക്യുപ്മെൻസിനും ടെക്നോളജി ഇല്ല, അവർക്കൊരു റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല. കാരണം എല്ലാവരും കംപ്ലീറ്റ്ലി ബാൻ ചെയ്തിരിക്കുകയാണ്. അവർക്ക് ഒരു സാധനം കിട്ടുന്നില്ല, ഒരു സാധനം അവിടെ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പോലെ പ്രസിഡന്റ് 50 കൊല്ലം പഴക്കമുള്ള ഹെലികോപ്റ്ററിൽ നിന്ന് ചത്തത്. ആയത്തുള്ള കൊമേനിൻ്റെ അടുത്ത ആളായിരുന്നു. ആയത്തുള്ള കൊമേനി ഭയങ്കര ആത്മീയാചാര്യനാണെന്ന് പറയുന്നത്. ഏത് ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്ന ഒരു പിന്നെ പരമ വൃത്തികെട്ടവനാണവൻ. യുവാക്കളെയും യുവതികളെയും, ചിന്തിക്കുന്ന മനുഷ്യരെ, പഠിക്കുന്ന മനുഷ്യരെ, സംഗീതം ആസ്വദിക്കുന്ന മനുഷ്യരെ, ഫുട്ബോൾ കളി ആസ്വദിക്കുന്നവരെ, കാറ്റടിച്ച് തട്ടൊന്ന് മാറിപ്പോയാൽ അവരെ കൊന്നുകളയുന്ന ഒരു പിന്നെ ക്രിമിനലായിരുന്നു. ക്രിമിനലാണ് ഈ ആയത്തുള്ള കൊമേനി. അയാളെ വലങ്കയ്യായിരുന്നു ആ പ്രസിഡന്റ്. അയാൾ പണ്ട് അവരുടെ കോടതി പിന്നെ മതകാര്യ വകുപ്പിൻ്റെ ജഡ്ജിയായിരുന്നു. അന്ന് വിചാരണ കൂടാതെ പിന്നെ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ച് ഈ ചെറുപ്പക്കാരെ, യുവതി യുവാക്കളെ, എല്ലാവരും മുസ്ലിങ്ങളാ, അവിടെ മുസ്ലിങ്ങളല്ലാതെ വേറെ ആരുമില്ല പോലെ കൊന്നളഞ്ഞ ചെങ്ങായിയാണ്. നേരെ പിന്നെ ഇതാണ് ഇത് തൂക്കുമരത്തിൽ കൊണ്ട് വിടുക ഇത്. അപ്പം ആയത്തുള്ള കൊമേനിയുടെ ദിവസങ്ങളൊക്കെ എണ്ണി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയും. അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്ത് വലിയ ജമായത്തുകാർ സ്വപ്നം കണ്ടോട്ടെ. ഈ ജമായത്തുകാരുടെ ലക്ഷ്യം എന്താ വെച്ചാൽ സുന്നികളില്ലാതാക്കുക എന്നുള്ള, അതാണ് പോലെ താല്പര്യം. അതിന് വേണ്ടി ഓല് കളിക്കണത്. ഇപ്പം ഈ CPM-നും കോൺഗ്രസിനുമൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയും ഇടത് ജനാധിപത്യ മുന്നണിയും മത്സരിച്ചാണല്ലോ, CPM-ഉം കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി മത്സരിച്ചാണല്ലോ നടത്തിയത്. ആദ്യം ഒരു കൂട്ടർ നടത്തി, പിന്നെ മറ്റേ കൂട്ടർ നടത്തിയത്. സേവ് ഹമാസ്, സേവ് പാലസ്തീനല്ല, സേവ് ഹമാസ് അവർ നടത്തിയത്. ഹമാസിൻ്റെ തീവ്രവാദത്തിനെതിരെയാണ്. ഈ ബന്ദികളെ എപ്പോഴും എന്താ വിടാത്ത? ബന്ദികളെ വിട്ടാൽ ഈ വിഷയത്തിനകത്ത് രമ്യമായ പരിഹാരത്തിലേക്ക് എത്തില്ലേ? ആ ബന്ദികളെ വിടുമ്പോൾ അതിനുള്ള കണ്ടീഷൻ വെച്ചിട്ട് ബന്ദികളെ വിടണ്ടേ? പ്രായമായവർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ ഒക്കെ അവരുടെ കയ്യിലല്ലേ? പല രാജ്യക്കാരെ ആ നാട്ടിൽ കയറിയിട്ട് കണ്ണ് കണ്ടവരെല്ലാം വെടിവെച്ച് ഇട്ടതല്ലേ? ആ തോന്നിവാസത്തിനെതിരെ എന്താ അവർ പ്രതികരിക്കാത്തത്? ഷെയ്വ് ഹമാസ്. ഇപ്പം ഷെയ്വ് ഹമാസ് അല്ല, ഇനിയിപ്പോൾ save Iran, save Lebanon, save Hezbollah, save Houthi, Save revolutionary guard, save Ayatollah Khomeini, അതും കൂടി തുടങ്ങേണ്ടി വരും. അത് തുടങ്ങിക്കോ, ഇപ്പം തന്നെ പ്ലാൻ ചെയ്തോ. CPMൻ്റെ പൊളിറ്റ് ബ്യൂറോയ്ക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിനൊക്കെ അതിനെക്കുറിച്ച് ഇപ്പോഴേ പ്ലാൻ ചെയ്യണം, നല്ലതാണ്. അതിന് തയ്യാറായിട്ടൊന്നോ അവിടേക്കാണ് പോണ കാര്യങ്ങൾ. കാരണം ഓര് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആരെയൊക്കെ ഇപ്പോൾ ഓലെ തൊട്ട് കഴിഞ്ഞാൽ ഓല് വെറുതെ നിൽക്കുമോ? ഓരോ നാട്ടിലേക്ക് ഒക്ടോബർ 7-ാം തീയതി കയറിയാണ്ട് ഇപ്പോൾ 1.5 മാസം കൂടി കഴിഞ്ഞാൽ, 1.5 മാസം ഇല്ല അനുദച്ച്, ഒരു മാസം ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഒരു കൊല്ലാകാൻ പോവുക. 10-42,000 പേര് ഇപ്പുറത്ത് മരിച്ചു. അതിന് ഉത്തരവാദികളാരാ? ഹമാസ്. ഹമാസ് അങ്ങോട്ട് പോയിക്കാണ്ട് ഈ പിന്നെ റൂട്ടിൽ കൂടി നടക്കുന്ന ആൾക്കാരെ മുഴുവൻ പിന്നെ ചായ കുടിച്ചാൻ പോണവരെയും രാവിലെ പണിക്ക് പോണവരെയും അതേമാതിരി തന്നെ പിന്നെ ഒക്കെ ഉള്ള ആൾക്കാരെ മൊത്തം പല രാജ്യക്കാരായ ആൾക്കാരെ, സ്ത്രീകളെ, വൃദ്ധന്മാരെ, രാവിലെ നടക്കാനിറങ്ങിയവരെ, അതിനൊക്കെ പോണ ആൾക്കാരെ തെരുവിലിട്ടാണ്ട് ഇങ്ങനെ കൊന്നുകളഞ്ഞില്ലേ വെടിവെച്ച്. അതുപോലെ ഇസ്രായേൽ സൈന്യമായിട്ട് ഏറ്റുമുട്ടിയെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അങ്ങനെ കൊന്നു കളഞ്ഞപ്പോൾ അതിന് തിരിച്ചടി വന്നു. ആ തിരിച്ചടിയിൽ മരണപ്പെട്ട് 42,000-ഓളം പേരാണ്. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. കാരണം വെച്ചാൽ ഈ സ്ത്രീകളും കുട്ടികളുള്ള സ്ഥലത്ത് ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കും. ബല ടാർഗറ്റ് ചെയ്യുമ്പോൾ മറ്റൊരും കൂടി മരിക്കും. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണത്. കാരണം ഇവരെ എല്ലാ ആയുധം അത് തന്നെ. ജമാഅത്ത് ഇസ്ലാമി കേരളത്തിൽ കാണിച്ചതല്ലേ, ഗെയിൽ പൈപ്പ് പിന്നെ പാചകവാതകം വരുന്നതിൻ്റെ ഗെയിൽ ലൈനിനെതിരെ സമരം നടത്തിയപ്പം എന്തായാലും ആ കാര്യത്തിൽ ഞാൻ പിണറായി വിജയൻ അംഗീകരിക്കുന്നുണ്ട്. ഭൂമിക്കടിയിൽ ബോംബാണ്, പൊട്ടു ഇപ്പം പൊട്ടു ഇപ്പം പൊട്ടെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളെ കുട്ടികളൊക്കെ പടം മുമ്പ് ഇറക്കിയാണ്ട് പിന്നെ വെള്ളിയാഴ്ച റോഡ് പിന്നെ നടു റോഡിൽ ജുമായ നമസ്കാരം അഭ്യാസം അടിച്ചു പൊളിച്ചു വിടണ്ടേ അവിടെ ജുമായ. ഓന് ജുമായ പിന്നെ നമസ്കരിക്കണം എന്നുണ്ടെങ്കിൽ പേരയിൽ നമസ്കരിച്ചാൽ മതി, അല്ലെങ്കിൽ പള്ളിക്ക് പോയി നമസ്കരിച്ചാൽ മതി എന്നേ. റോട്ടിലിരുന്ന് കുർബാന കൊള്ളാനും റോട്ടിലിരുന്ന് പിന്നെ ബാക്കിയുള്ള ഏർപ്പാടുകൾ നടത്താനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ക്രിസ്ത്യാനികളെല്ലാം കൂടി റോട്ടിൽ ഇറങ്ങി കുർബാന നടത്തുക, റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ട്രെയിനിലിരുന്ന് കുർബാന നടത്തുക. ഈ വൃത്തികെട്ട പരിപാടി ഇവർ മാത്രമല്ലേ, ഈ തീവ്രവാദികൾ മാത്രമല്ലേ ചെയ്യണേ? ലോകത്ത് വേറെ ഏതെങ്കിലും മതങ്ങൾ ചെയ്യുന്നുണ്ടോ? അതല്ലേ ആലോചിക്കേണ്ടത്. ഓക്കെ, ഇനി ഇപ്പം തന്നെ ഓല എന്തൊക്കെ ചെയ്തിട്ടുള്ളത് ഇസ്രായേൽ കാട്ടിയ പണികൾ ആലോചിച്ച് നോക്ക്. ഇറാനിൽ കയറി അടിച്ചിട്ട് ഓൽക്ക് തിരിച്ചൊരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഹിസ്ബുള്ള ഗോലാൻ കുന്നിലേക്ക് ഫുട്ബോൾ അടിക്കുന്ന കുട്ടികളെ പിന്നെ ബോംബിട്ട് കൊന്നു. ഹിസ്ബുള്ളൻ്റെ കമാൻഡറെ തീർത്തു. എവിടെ? ലെബനൻ്റെ അതിർത്തി ഭേദിച്ച് ഉള്ളിൽ കടന്നിട്ട് തീർത്തു. ഇവരെ ഹമാസിൻ്റെ സുപ്രീം കമാൻഡർ പിന്നെ നമ്മളെ ഈ CPMൻ്റെ PB എന്നൊക്കെ പറയുന്ന മാതിരി സാധനമാണ് സുപ്രീം കമാൻഡർ, ഏറ്റവും പരമോന്നതമായ അവരുടെ പിന്നെ ആജ്ഞകൾ ഇറക്കുന്ന ആൾ ഇസ്മായിൽ ഹനിയ സ്കെച്ച് ചെയ്ത് അവിടെ കൊണ്ടേ തീർത്തു.
അവിടെ കൊണ്ടിട്ട് അവിടെ ഓൻ ടെഹ്റാനിൽ ഇറാനിലും തന്ത്രപ്രധാനമായ സുപ്രധാനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള റവല്യൂഷണറി ഗാർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ രഹസ്യ കേന്ദ്രത്തിൽ താമസിക്കുന്ന ഇസ്മായിൽ ഹനിയെ ഓൻ്റെ പേരേപ്പിക്കാണ് ടൈമർ ബോംബ് വെച്ചിട്ട് അതിർത്ത്, അതും സിവിലിയൻസിന് പരിക്ക് പറ്റാത്ത രീതിയിൽ. ഏത് മറ്റവൻ്റെ രാജ്യത്തിൻ്റെ ഇപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചാൽ ഡൽഹിയിൽ വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ ഒരു വട്ടം പാർലമെൻറ്റിൽ വന്നു, അതിൻ്റെ വിവരമെല്ലാം അറിഞ്ഞു. ആ പണിയാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഈ ഹൂതികളെ എന്താ കാട്ടി? ഹൂതികൾ അവിടെ നിന്നാണ് ചൊറിഞ്ഞ് ഓല് ഇവിടുന്ന് കുറേ ഡ്രോൺ വിട്ട് ഈ ഹൂതികളുടെ അടുത്ത് ഹിസ്ബുള്ളേൻ്റെ അടുത്ത് ഇറാൻ്റെ അടുത്തൊക്കെ വാണയുള്ളൂന്നേ. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് ഓട്ടിക്കണ വാണാണ് അങ്ങോട്ട് വിടുന്നതേ. ഇത് ആകാശത്ത് തന്നെ ഇവർക്ക് അയൺ ഡോം സംവിധാനമുണ്ട് ഇസ്രായേലിന്, അത് വെച്ചിട്ട് ഓലിത് തകർക്കുകയാണ്. പിന്നെ ഓലടുത്തുള്ളത് ഒരു മിസൈൽ എന്ന് പറയുന്നത് സ്കഡാണ്, പഴയ റഷ്യൻ നിർമ്മിത സ്കഡ്. റഷ്യൻ നിർമ്മിത സ്കഡായിരുന്നു 90-91 കാലഘട്ടത്തിൽ ഇറാഖ് യുദ്ധത്തിൽ കുവൈറ്റിനെ ആക്രമിച്ചതിന് ശേഷം പിന്നീട് ഇറാഖ് യുദ്ധത്തിൽ സദ്ദാം ഉപയോഗിച്ചത്. ആ സ്കഡിനെ തകർക്കാൻ അന്ന് തന്നെ സഖ്യകക്ഷികളുടെ കയ്യിൽ പേട്രിയറ്റ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. ആകാശത്ത് വെച്ചാൽ ഈ സാധനം നാട്ടിൽ എത്തൂല, അവിടെ നിന്ന് തന്നെ പൊട്ടും. അവിടെ നിന്നും 10, 30, 33 വർഷം മുന്നോട്ട് പോകുമ്പം ഇസ്രായേലിൻ്റെ കയ്യിൽ ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അയൺ ഡോം സംവിധാനം, അവരെ റഡാർ സംവിധാനം ഒക്കെ അത്ര ഇതാണ്. പെട്ടെന്ന് സെൻസ് ചെയ്യും, പെട്ടെന്ന് സംഭവം വിട്ടു. ആകെ പിന്നെ ഒരു 1000 എണ്ണം വിട്ടതിൽ ഒരു 10 എണ്ണം കൂടി അവിടെ നാട്ടിൽ എത്തിയിട്ടില്ല, 8 9 എണ്ണം എത്തി. തിരിച്ചെന്താ ഉണ്ടായത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഖൊമേനി ഇപ്പം മാളത്തിൽ ഒളിച്ചിരിക്കുക. ഓ പിന്നെ റൂട്ട് കൂടി ഇറങ്ങിയെടുക്കാനും പറ്റില്ല. ഖൊമേനി റോട്ട് കൂടി ഇറങ്ങി കിടന്ന ഇറാനികൾ തല്ലും. അതുകൊണ്ടെന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പർദ്ദട്ടിട്ടാണ് പോണേ, ചാക്ക് മൂടിയിട്ടാണ് നടക്കുന്നത്. പർദ്ദയല്ല, ചാക്ക് കണ്ണ് മാത്രം കട്ടിയാണ്ട് പുറത്ത് കാണാണോ പെണ്ണാണോ തിരിച്ചറിയില്ലല്ലോ. ഇവിടെ ഓരോന്ന് പിന്നെ വെച്ചിട്ടി മാറത്തൊക്കെ ഓരോന്ന് ചിരട്ടയ്ക്ക് വെച്ചിട്ടിയാണ്ട് അങ്ങനെ നടക്കുക. ഇതാണ് ഖൊമേനിൻ്റെ അവസ്ഥ, ആയത്തുള്ള ഖൊമേനിൻ്റെ അവസ്ഥ. എല്ലാവരും കൊല്ലാതെ നടന്നോനാ. പിന്നെ ഇസ്മായിൽ ഹനിയെ ശരിയാക്കി, ലെബനൻ്റെ കമാൻഡറെ ശരിയാക്കി, ഇറാൻ്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടം എന്ന് പറയുന്നത് ആകസ്മികമായി സംഭവിച്ച ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇസ്രായേൽ തീർത്തതാ. എന്താ സംശയം? ഇന്റർനാഷണൽ മീഡിയാസ് ആ രീതിയിലുള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇവന് ഇപ്പോൾ ലെബനൻ ജനത ഹിസ്ബുള്ളക്കെതിരാ, സമാധാനത്തോടെ ജീവിക്കുന്ന മുസ്ലിങ്ങളെ ജീവിക്കാൻ അനുവദിക്കാതെ ഓൽക്കെന്താ ഈ യുദ്ധവും കാര്യങ്ങളും ചെയ്തിട്ട് ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കാൻ താല്പര്യമൊന്നുമില്ല. ഐറ്റങ്ങൾ പാവങ്ങൾ ഐറ്റങ്ങൾ ഇതിൻ്റെ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഈ വർഗീയ ബോധമില്ലാത്ത സാധാരണ മുസ്ലിങ്ങളുടെയും കൂടി ജീവിതം ദുസ്സഹമാക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ടിനും ജമാഅത്തെ ഇസ്ലാമിക്കുമാണെങ്കിൽ അത് ലെബനനിൽ ഹിസ്ബുള്ളയ്ക്കാണ്, അത് പാലസ്തീനിൽ പിന്നെ മറ്റേ ഈ തേങ്ങയ്ക്കാണ്, ഹമാസിനാണ്, സിറിയയിലും ഇറാഖിലും അത് ഐസിസിനായിരുന്നു, മറ്റു പല രാജ്യങ്ങളിലും അത് അൽഖയ്ദയ്ക്കായിരുന്നു, പിന്നെ പാകിസ്ഥാനിൽ തെഹ്രീക്കെ ഇസ്ലാമി എന്തോ എല്ലാത്തിലും ഇസ്ലാം ഉണ്ടല്ലോ ഇവന്മാർക്ക്. ഇത് ഉണർന്നിടുക, അതിൻ്റെ ഫലം അനുഭവിക്കുന്ന മുസ്ലിങ്ങളാണ്, അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ജർമ്മൻ്റെ സ്റ്റോറിയിലും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണത്. അല്ല, അത് പറഞ്ഞിട്ടില്ല, ഞാനിവിടെ എൻ്റെ പേജിൽ പറഞ്ഞിട്ടില്ല, ഞാൻ വേറെ ചാനലിന് വേണ്ടി ചെയ്തത്.
പിന്നെ ഇവർ എന്ത് കാട്ടി? 100ഓളം ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, യുദ്ധവിമാനങ്ങൾ അങ്ങോട്ട് വിട്ടു തിരിച്ച് ഇസ്രായേൽ ലെബനൻ്റെ ഉള്ളിലേക്ക് ഹിസ്ബുള്ളൻ്റെ കേന്ദ്രങ്ങളിൽ 1000-ഓളം വരുന്ന മിസൈൽ ലോഞ്ചറുകൾ അത് തകർത്തു. ഇനി പോകാനടുത്ത് മിസൈൽ എവിടെയെങ്കിലും ഗോഡൗണിലുണ്ടെങ്കിൽ ഈ സാധനം വിടാൻ പറ്റണ്ടേ? വെടിയുണ്ടുണ്ട് നമ്മളടുത്ത്, 1000 വെടിയുണ്ടുണ്ട്. പക്ഷെ ഒറ്റ തോക്കില്ല. എന്താ കേട്ടാ ഇത് വെടിവെക്കണ ഉണ്ടെടുത്ത് കണ്ട് എറിയാൻ പറ്റുമോ? ഒരു പന്നിനെ വെടിവെക്കണമെങ്കിൽ പോലും തോക്ക് വേണ്ടേ കഴിഞ്ഞത്? പിന്നല്ലേ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യണത്. ഈ സാധനം ഓലെ സംവിധാനം തകർത്തു കളഞ്ഞു, ഓലെ ഓപ്പറേഷൻസ് മുഴുവൻ മ്യൂട്ടാക്കി കളഞ്ഞു, ഐസൊലേറ്റ് ചെയ്ത് കളഞ്ഞു അവരെ. അത് മനസ്സിലാക്കണ്ടേ? 1000-ഓളം മിസൈൽ ലോഞ്ചർ സംവിധാനങ്ങൾ, ലോഞ്ചിങ് കേന്ദ്രങ്ങൾ മുഴുവൻ, മിസൈൽ ലോഞ്ചിങ് കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്ത് കളഞ്ഞു. ഒറ്റ ദിവസം ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേൽ ചെയ്തതാണ്. പിന്നെ ഹിസ്ബുള്ളക്കൊന്നും ചെയ്യാനില്ലല്ലോ. ഇനിയിപ്പോൾ ചാവേറ് ആൾക്കാരെ വിടേണ്ടി വരും. രാജീവ് ഗാന്ധിനെ കൊല്ലാൻ വിട്ട മാതിരി ബോംബ് പൊട്ടിച്ച് വേഷം കെട്ടിച്ച് ആരെങ്കിലും പറഞ്ഞേക്കേണ്ടി വരും അവർക്ക്. അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഓടുന്ന പട്ടിക്ക് ഒരു മയം മുമ്പേ എന്നുള്ള ഒരു മയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്തുകാരെ ഭാഷയിൽ പറഞ്ഞേട്ടാ, ഞങ്ങൾ മഴയ്ക്ക് മയ, പുഴയ്ക്ക് പൊയ, പിന്നെ പൂവിന് പുഗ്, അങ്ങനെയൊക്കെ പറയാം, പുഴുവിന് പുജ് എന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ ചൊല്ലുണ്ട്, കോഴിക്കോട്ട് മഴ പെയ്തു വഴിയെല്ലാം കൊയ്യ കൊയ്യ. അതായത് കോഴിക്കോട്ട് മഴ പെയ്തു വഴിയെല്ലാം കുഴ കുഴ. അതാണ് ഉദ്ദേശിച്ചത്. അതാണ് ഞങ്ങളുടെ രീതി, ഞങ്ങളുടെ ഉച്ചാരണ ശുദ്ധി അങ്ങനെയാണ്. ഞങ്ങൾ അന്ന് ടങ് ക്ലീനർ കണ്ടുപിടിക്കാത്ത കാലത്ത്, ഇപ്പോഴൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും ഇവരുടെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ, ലോകത്തെ ഏറ്റവും മികച്ച ഇൻ്റലിജൻസ് സംവിധാനം മൊസാദാണ്. അതിനെക്കുറിച്ച് ഞാൻ വേറെ സ്റ്റോറി ചെയ്യാം. മൊസാദിനെക്കുറിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിനെക്കുറിച്ചും ഇസ്രായേലിൻ്റെ വളർന്നു വന്ന വഴികളെക്കുറിച്ചും ഞാൻ നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ഞാൻ സ്റ്റോറി ചെയ്യാം. നാളെ ചെയ്യുന്നില്ല, മറ്റന്നാളെ ചെയ്യാം. മറ്റന്നാളെ ചെയ്യാം, അതായിരിക്കും മറ്റന്നാളെ ഇൻഷാ അല്ലാ നോക്കാം, ദൈവം സഹായിച്ചാൽ എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, ഇവർ തിരിച്ച് ഇങ്ങോട്ട് 8000 ആക്രമണങ്ങൾ നടത്തി, വ്യോമാക്രമണങ്ങൾ. ഇത് വാണം വിട്ടതാണേ, ആകാശത്ത് തകർത്തു. ഇത് ഹിസ്ബുള്ള തിരിച്ച് ഇസ്രായേലിക്ക് 8000, അതിൽ 80 എണ്ണം പോലും ആ നാട്ടിലേക്ക് പതിച്ചിട്ടില്ല. ആഹാ, ആലോചിച്ച് നോക്കണ്ടേ. ഇവനിപ്പോൾ ഇവരെ നിരായുധീകരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവർക്ക് അമ്പും വില്ലും കുന്തായിട്ട് പ്രാകൃതമായ കാലഘട്ടത്തിലുള്ളതുപോലെ ശിലായുഗത്തിലെ പോലെ യുദ്ധം ചെയ്യാൻ പോകേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തുക. ഒന്ന്, ഇവർക്ക് ആ എക്യുപ്മെൻറ്റ്സ് കിട്ടുന്നില്ല. ഇവരെ ഫൈറ്റർ പിന്നെ എയർക്രാഫ്റ്റ്സ് മുഴുവൻ തകർന്നു കഴിഞ്ഞു. ഡ്രോൺ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ടെങ്കിലും അതിന് വേണ്ട റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല. ഒരു സാധനം കിട്ടുന്നില്ല അവർക്ക്, ഒരു സംഭവം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, 50 കൊല്ലം പഴക്കമുള്ള പിന്നെ ഹെലികോപ്റ്ററിലല്ലേ ഈ ചങ്ങായി പോയത്, ഇറാൻ്റെ പ്രസിഡന്റ്. എന്നിട്ട് പോയിട്ട് ചത്തു. ചത്തത് നന്നായി, ഇവൻ കുറേ ആൾക്കാരെ കൊന്നതാ. ഇനിയിപ്പോൾ അടുത്തത് പോകാൻ പോകുന്നത് നസറുള്ളയാണ്, ഹിസ്ബുള്ളയുടെ കമാൻഡർ നസറുള്ള, പിന്നെ ആയത്തുള്ള ഖമേനി. അത് സ്കെച്ച് ചെയ്യും ഓല് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓലാണ്ട് തീർക്കും പോലെ, ഒരു സംശയമില്ല. ഇവിടെ കിടന്നാണ്ട് ഈ പിന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ദാവൂദും നിഷാദ് റാവുത്തർ അജിംസും പറയണ മാതിരി ചർച്ച നടക്കുന്നതായിരുന്നു. ഒന്നാം തരം വർഗീയവാദികൾ, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ. ജനം ടിവിയിലും കൂടി ഇല്ലല്ലോ ഇങ്ങനത്തെ വർഗീയവാദികൾ.
ചന്ദ്രിക ദിനപത്രത്തിൽ വർഗീയവാദികളില്ലല്ലോ, മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമല്ലേ? കൈരളി ടി വിയിൽ പിന്നെ വർഗീയവാദികളൊന്നുമില്ല, പക്ഷെ വിവരമില്ലാത്തവരാ മുഴുവൻ. ജയ്ഹിന്ദ് ചാനലിലും വിവരമില്ലാത്തവരാ മുഴുവൻ. ജനം ടി വിയിലും വിവരമില്ലാത്തവരാ മുഴുവൻ. വർഗീയവാദികളില്ല. Janam TV, Jaihind channel, BJPയുടെ Janam TV, പിന്നെ CPMൻ്റെ കൈരളി, കോൺഗ്രസിൻ്റെ ജയ്ഹിന്ദ്, മൂന്നിലും പിന്നെ ഭൂലോക തരികളെ കൊണ്ടുവന്നിട്ട് ഇരുത്തിക്കുക. നമ്പ്യാരെ കേസൊക്കെ നമുക്കറിയാലോ, പണ്ട് ശോഭന ജോർജിൻ്റെ ഒപ്പമായിരുന്നു. ഇപ്പം പിന്നെ ശോഭന ജോർജ് പിണറായി വിജയൻ്റെ ഒപ്പമായി. അതേപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂലേ, നിരായുധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതാ പറഞ്ഞത്, ആയുധം നഷ്ടപ്പെട്ടവൻ്റെ അവസ്ഥയിലാണ് ഇപ്പം ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ ഇത്ര ദിവസമായിട്ട് ഓലെ രാജ്യത്ത് കയറിയിട്ടാണ് ഇസ്മായിൽ ഹനിയനെ കൊന്നത്, ഓലെ പ്രസിഡന്റ് ഇല്ലാണ്ടാക്കി, തിരിച്ചു ഓലെ തലസ്ഥാനത്ത് വന്നു കണ്ട്. എന്നിട്ട് ഇവൽക്കൊത്ത് ഈ പോത്തുകൾ ഇങ്ങനെ നോക്കിക്കുക, ഓൽക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം അടിക്കും ഇപ്പം അടിക്കും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ദിവസവും ജമാഅത്ത് ഇസ്ലാമിലെ മീഡിയ വൺ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അടിക്കും, നാളെ ആക്രമിക്കും, ഇസ്രായേലിൽ ഇല്ലാതാക്കും. എന്ത് തേങ്ങ കൊണ്ട് കഴിയുക? ലോക മനസ്സാക്ഷി ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് പറയുമ്പം യേശു ക്രിസ്തുവിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പം അതിനകത്ത് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ അക്യൂസ്ഡ് ആണെങ്കിൽ പോലും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഴയ കാലം വിട്ടുകളഞ്ഞു, ആധുനിക കാലത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലാണെന്ന് ഞാൻ പറയും. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയേക്കാൾ അപ്പുറത്തേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഞാൻ പിന്നെ ഇസ്രായേലിൻ്റെ മൊസാദിനെക്കുറിച്ചും പിന്നെ ഇന്ത്യയുടെ റോയെക്കുറിച്ചും ഒക്കെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ സ്റ്റോറി ചെയ്യും. ഞാൻ പറഞ്ഞില്ല, മറ്റന്നാളായിട്ട് ഞാൻ ചെയ്യാൻ നോക്കും. അപ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പറയും. ഇവർ നിരായുധീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹൂതികളല്ല, യമനിൽ ഹൂതികൾ ആക്രമിക്കുന്ന ആരെയാ? ഇവരെ ആക്രമിക്കുന്നത് അബുദാബി ആക്രമിക്കുന്നു. ഏത്? UAE രാജ്യം അല്ല പ്രവിശ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്, അതിലുള്ള എമിറേറ്റാണ് അബുദാബി. ആ അബുദാബിനെ ആക്രമിക്കുക എന്തിന്? ജൂതന്മാരെ പ്രതിരോധിക്കാനേ. ഇവിടെ ശ്രീലങ്കയിൽ മുസ്ലിം തീവ്രവാദികൾ ബോംബിട്ടപ്പോൾ പറഞ്ഞത് സംഘപരിവാറിനെ പ്രതിരോധിക്കാന്ന് പറഞ്ഞ മാതിരിയാ. വല്ല പ്രതിരോധമൊക്കെയാണ് ശരിയാക്കി കൊടുക്കുമ്പോൾ മുസ്ലിം തീവ്രവാദം അവിടുന്ന് ലോകത്ത് തുടച്ചു നിൽക്കപ്പെടും. അപ്പോളെ സാധാരണ മുസ്ലിങ്ങൾക്ക്, മതേതര ബോധമുള്ള മുസ്ലിങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു തൊപ്പിയൊക്കെ വെച്ച ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സംശയമാണ്, ഇപ്പം നല്ലോണമാണ് ചീത്തയാണ്, നമുക്ക് പരിചയമില്ലാത്ത ആളാണെങ്കിൽ, പരിചയമുള്ളവരാണെങ്കിൽ ഓക്കെ, നമ്മൾ കെട്ടിപ്പിടിക്കും കൈ കൊടുക്കുകയൊക്കെ ചെയ്യും. നമുക്ക് മുൻപരിചയമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡൗട്ടാണ്. കാരണം ഓനാൾ ശരിയാണോ അല്ലേ, ഓൻ തരികിടയാണോ എന്താണെന്നുള്ളതൊക്കെ അങ്ങനെ സംശയമുണ്ട് ആളുകൾക്ക്. ആ സംശയത്തിനാണ് പറയുന്നത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. പക്ഷേ ആ ഇസ്ലാമോഫോബിയ എങ്ങനെയുണ്ടാവുന്നത്? ഓരോ രാജ്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. ഇസ്ലാമോഫോബിയ എന്നത് എൻ്റെയും എന്നെ കേട്ടിരിക്കുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള സഹോദരങ്ങളുടെയും ഉള്ളിലുള്ള ഒരു പിന്നെ രോഗമാണെങ്കിൽ ആ രോഗമുണ്ടാക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ്. എന്നെ കേട്ടിരിക്കുന്ന മുസ്ലിം സഹോദരന്മാർ മുഴുവൻ ആ കൂട്ടത്തിലുള്ളവരാണെന്നുള്ള ഒരഭിപ്രായം എനിക്കില്ല. ഇസ്ലാമിക തീവ്രവാദം കൊണ്ടാണ് അങ്ങനെ ഈ സമുദായം സംശയത്തിന് നിഴലിൽ നിൽക്കുന്നത്. ഞാനൊരു മതേതരവാദിയാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് ആ സമുദായത്തിൽപ്പെട്ട ആളുകളെ എത്തിക്കുന്നത് കഷ്ടല്ലേ?
ഇപ്പോൾ Rajan Joseph എന്ന ഞാൻ ക്രിസ്ത്യൻ വർഗീയവാദി അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാഡ്ജും കുത്തി നടക്കേണ്ടി വരുന്ന ഗതികേട് എനിക്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ക്രിസ്ത്യൻ തീവ്രവാദികൾ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഞാൻ പള്ളി പോകാത്ത ഞാൻ പിന്നെ ഇതെടുത്തേക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ പേര് ഞാൻ തീവ്രവാദിയാണെന്ന് അവർ കരുതും. ക്രിസ്ത്യൻ തീവ്രവാദം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ, അതല്ലെങ്കിൽ VD Satheesan, അവർ നാളെ ഹിന്ദു തീവ്രവാദം രൂക്ഷമാകുന്ന കാലത്ത് അവർ വേറെ രാജ്യത്തേക്ക് നാട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, വേറെ സംസ്ഥാനത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെക്കുലർ ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് മേടിച്ച് കയ്യിൽ വെക്കേണ്ടി സൂക്ഷിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവർ നോക്കൂല, അവർക്ക് സംശയത്തില്ല പിണറായി വിജയൻ, okay Vijayan is a Hindu, Satheesan is a Hindu എന്നുള്ളത് ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്, ഉണ്ട്, എനിക്ക് പോലും ഉണ്ട്. കണപോലെ കൂട്ടിക്കുന്നൊക്കെയുള്ള മട്ടം എനിക്കുണ്ടെങ്കിലും എനിക്ക് പോലുണ്ട്. ഞാനങ്ങനെ പിന്നെ അപരിചിതരായ പിന്നെ ആളുകൾ മതപരമായിട്ടുള്ള റിലീജിയസ് ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അന്ധമായിട്ട് അവരെ ഒന്ന് ഒബ്സർവ് ചെയ്യും, അവരെ സ്ക്രീൻ ചെയ്യും, അവരെ പഠിക്കും, എന്നിട്ട് മാത്രമേ അവരായിട്ട് സൗഹൃദത്തിനെ നിൽക്കാറുള്ളൂ. എന്നാൽ പറയുമ്പോൾ തബ്ലീഗിലൊക്കെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ എനിക്കുണ്ട് കേട്ടോ. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗല്ല ഇത്, പിന്നെ ഈ തെക്കുള്ള ആൾക്കാർക്ക് അത് അറിയില്ല. അതുകൊണ്ട് ഞാൻ തബ്ലീഗ് എന്ന് പറഞ്ഞത് പെന്തക്കോസ്ത് വിഭാഗം പോലെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അതിലുള്ള പല രീതിയിൽ മതപ്രചരണം അങ്ങനെയുള്ള കാര്യങ്ങൾ. പാവങ്ങളാണ്, ആരെയും ദ്രോഹിക്കാനും ആക്രമിക്കാനും കല്ലെറിയാനും കുത്താനും കൈവെട്ടാനും കാലുവെട്ടാനും ബോംബ് പൊട്ടിക്കാനും ഒന്നും പോകില്ല. ഐറ്റങ്ങൾ പാവങ്ങളാണ്, നിസ്വാർത്ഥരായിട്ടുള്ള ഒരു ആത്മീയ ജീവിതം. പക്ഷേ ആ ആത്മീയത തലയ്ക്ക് പിടിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. പെന്തിക്കോസുകാർ മരുന്ന് ഉപേക്ഷിക്കുന്ന പെന്തിക്കോസ് വിഭാഗങ്ങളുള്ള പോലെ ഇപ്പം അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പം അവർ മരുന്ന് ഉപേക്ഷിക്കുമ്പോൾ ഇവർ മക്കളെ പഠിപ്പിക്കുന്ന ഡോക്ടറാവാനും നേഴ്സാവാനും ഒക്കെയാണ്. അപ്പം മരുന്നിനോട് വിരോധമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മെഡിക്കൽ എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കണേ എന്നുള്ളത് ചോദ്യത്തിന് പോലും അവർക്ക് മറുപടി ഇല്ല. അത് പോട്ടെ, എല്ലാ പെന്തിക്കോസുകാരല്ല, കുറേ പേര് ഇപ്പോൾ നമ്മളെ കുടുംബത്തിലൊക്കെ, എൻ്റെ മമ്മിയുടെ കുടുംബത്തിലൊക്കെ ഒരുപാട് പേര് പെന്തിക്കോസുകാരാണ്, കുറേ എണ്ണമൊക്കെ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ഹൂതികൾ ആക്രമിച്ചപ്പോൾ ഹൂതികൾ ഇങ്ങോട്ട് വിട്ടു. ഏകദേശം 1400 കിലോമീറ്റർ ദൂരമുണ്ട് ഇസ്രായേലിക്ക്. ഓലെന്തൊക്കെ സാധനം വിട്ടു, ഇതൊക്കെ ആകാശത്ത് കടന്ന് പൊളിഞ്ഞു പോയി. ഇസ്രായേൽ നേരെ തിരിച്ചൊരൊറ്റ ആക്രമണം. എന്താ ഇത്? ഹൂതികൾക്ക് ഈ ആയുധങ്ങൾ കിട്ടുന്ന പ്രധാനപ്പെട്ട അവരുടെ പോർട്ട്, യമനിലെ പോർട്ട്, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ പോർട്ട്. ഹൂതികൾ വിമതരാണ്, യമനെ തകർക്കാൻ വേണ്ടി വന്ന അവിടെ ആ പോർട്ട് ആയിട്ട് ഇല്ലാണ്ടാക്കി. ഇനി ഇറാൻ എന്തായിട്ട് ഇതിപ്പോൾ പിന്നെ ചുമന്നുകാണ്ട് ഈ 10,000 1000 കിലോമീറ്റർ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇവർക്ക് ഇറാൻ്റെ അടുത്ത് ഇപ്പോൾ എന്തെങ്കിലും കുറച്ച് മിസൈലോ കുറച്ച് റോക്കറ്റൊക്കെ ഉണ്ടെങ്കിലോ ഒരിടത്തും കഴിഞ്ഞ് തുടങ്ങിയിരിക്കണേ. ഈ സാധനം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് എത്തിക്കാൻ കഴിയുമോ? കഴിയൂലല്ലോ. ഓലെ കൊണ്ട് ഇപ്പോൾ നടക്കൂലല്ലോ, മറ്റുള്ളവർക്ക് ഈ സാധനം കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഹൂതികൾ അക്രമമില്ലാത്തതുകൊണ്ട് UAEയും സൗദിയും വരെ ഇറാനെ ഇസ്രായേലിനോട് നന്ദി രേഖപ്പെടുത്തി, കടപ്പാട് രേഖപ്പെടുത്തി എന്നാണ് ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആലോചിച്ചൊക്കെ എവിടെ എത്തി? ഇവർ കരുതിയത് UAE സൗദിയും ബഹ്റിനും ഒക്കെ പാടെ കൂടിയിട്ട് അടിക്കുന്ന ഒരു ഇസ്രായേലിനോട് നന്ദി പറഞ്ഞ്, കാരണം അവർക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഹൂതികളെ തകർത്തു എന്നുള്ളതിൻ്റെ പേരിൽ യമൻ്റെ ഔദ്യോഗിക ഗവൺമെൻറ് പിന്നെ വിഭാഗം അവരും ഇസ്രായേലിനോട് നന്ദി പറഞ്ഞു എന്നുള്ളതാണ് ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്നിട്ട് ഇവിടെ ഇരുന്നാണ്ട് അടുപ്പ് കൂട്ടിയിട്ട് മൂന്ന് ജമായത്തുകാർ ഇരുന്നാണ്ട് ആ ഇസ്രായേൽ കഴിഞ്ഞു കേട്ടോ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞു എന്നാണ് ഇനിയിപ്പോൾ പറയുന്നത്. എപ്പോഴാണെന്ന് എനിക്കറിയില്ല. ഓല് അങ്ങനെയും കരുത്തുണ്ടാവും. നെതന്യാഹുവിൻ്റെ പത്രസമ്മേളനം 2 ദിവസം കണ്ടിട്ടില്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അയാൾ മരിച്ചു എന്നുള്ളത് പറയൂലേ. ഇതാണ് പോലെ സ്വപ്നലോകത്ത് നിൽക്കുക. ഇവർ ശ്രദ്ധിച്ചത് മുഴുവൻ നിരായുധീകരണത്തിലേക്ക്. ആ സാധനം ഉണ്ടെങ്കിലേ എടുത്ത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. സാധനം ഇല്ലെങ്കിൽ എന്താട്ടാ? ആയുധം നഷ്ടപ്പെട്ടവൻ്റെ അവസ്ഥയിലാണ് യുദ്ധ കളത്തിൽ ഇവർ നിൽക്കുന്നത്. ഈ പോക്ക് പോയാൽ പണ്ട് ആക്രമിച്ചവരുടെ പ്രദേശങ്ങൾ എങ്ങനെയാണോ 1967-ലും 71-ലും ഇസ്രായേൽ പിടിച്ചെടുത്തത്. 67-ൽ 10 രാജ്യങ്ങളോടാണ് ഫൈറ്റ് ചെയ്തത്, 10 അറബ് രാജ്യങ്ങളോട്. ഈജിപ്തും സിറിയയും ഒക്കെ രംഗത്ത് പരസ്യമായിട്ടുണ്ടാകുമ്പോൾ 10 അറബ് രാജ്യങ്ങളോട് ഒരു കുഞ്ഞു രാജ്യം ഫൈറ്റ് ചെയ്തെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്യാൻ വേറെ അറബ് രാജ്യങ്ങളൊന്നുമില്ല. ലെബനൻ തന്നെ ഔദ്യോഗികമായിട്ടില്ല, ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പേ ഉള്ളൂ. യമൻ ഔദ്യോഗികമായിട്ടില്ല, ഹൂതി എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പേ ഉള്ളൂ. പിന്നെ ഇറാൻ മാത്രമേ ഉള്ളൂ ഔദ്യോഗികമായിട്ടുള്ളത്. പിന്നെ ഹമാസ് എന്ന് പറയുന്നത് പാലസ്തീനിലെ വിഘടന സംഘടന, തീവ്രവാദ സംഘടന, അവരേ ഉള്ളൂ. പലസ്തീനികൾ മൊത്തം ഒലപ്പല്ല, ഓലെ കൊണ്ട് കൂട്ടിയാൽ കൂടുവോ? വെള്ളം കുടിക്കൂല. ഓലെ ഈ ഭൂമുഖത്ത് നിന്ന് നാമാവശേഷമാക്കുന്ന നടപടികളിലേക്കാണ് ഇവർ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലെബനാനിലുള്ള പ്രദേശങ്ങൾ ഇപ്പോൾ പണ്ട് ഗോലാൻ കുന്നുകളും സീനായും ഒക്കെ പിടിച്ചെടുത്തതുപോലെ പിന്നെ ഇപ്പോൾ റാഫേം ഗാസയൊക്കെ ഇനിയിപ്പോൾ ഇസ്രായേൽ കയ്യിൽ നിയന്ത്രണത്തിലുണ്ട് നിർത്തും, ഒരു സംശയമില്ല. പഴയ പാലസ്തീൻ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ ഹമാസിനെ പോലുള്ള തീവ്രവാദികൾക്ക് അഴിഞ്ഞാടാൻ അവസരം കൊടുത്തപ്പോഴത്തെ സിവിലിയൻസ് ആലോചിക്കേണ്ടിയിരുന്നു. വെസ്റ്റ് ബാങ്ക് ഇനിയിപ്പം പിടിച്ചെടുക്കും, അവരെ നിയന്ത്രണത്തിലെടുത്തും. അവിടെ പിന്നെ ഇസ്രായേലിൻ്റെ നേരിട്ടുള്ള ഭരണത്തിലാവും വെസ്റ്റ് ബാങ്ക്. ലെബനൻ്റെ കയ്യിലുള്ള പല സ്ഥലങ്ങളും പിടിക്കും. ജോർദാൻ വല്ലാതെ കളിച്ചാൽ ജോർദാൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ പിടിക്കും. ഇറാനിക്കത് പോകാതെ നോക്കിയാൽ ഇറാൻ നല്ലതെന്നുള്ളതാണ്. എന്തായിരുന്നാലും വീണ്ടും എനിക്ക് പിന്നെ മൗദൂദി ചാനലിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായിട്ടുള്ള മുക്കാൽ വൺ ചാനലിനകത്തെ ദാവൂദ് എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ട തീവ്രവാദിയോട് എനിക്ക് പറയാനുള്ളത്, നീ അടുത്ത ദിവസം പോയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ 2 പെഗൊക്കെ അടിച്ചിട്ട് പോയിട്ട് കരയണം, ഷേവ് കൊമേനി, ഷേവ് കൊമേനി എന്ന്. കാരണം ബാക്കിയുള്ളതെല്ലാം ഷേവ് ചെയ്ത് കളഞ്ഞു, വാനിഷ്ഡായി. They are going to shave Khomeini. Okay.